ദുബായിൽ ഗർഭാശയ അർബുദം ഇല്ലാതാക്കാൻ പ്രതിരോധ വാക്സിൻ യജ്ഞം ആരംഭിക്കുന്നതായി റിപ്പോർട്ട്. ഗർഭാശയ അർബുദം ഇല്ലാതാക്കാൻ ലക്ഷ്യമിട്ട് 13 മുതൽ 14 വയസ്സ് വരെയുള്ള പെൺകുട്ടികളിൽ 90 ശതമാനത്തിനും 2030ഓടെ പ്രതിരോധ വാക്സിൻ ലഭ്യമാക്കുന്നതിന് ദേശീയതല യജ്ഞം പ്രഖ്യാപിച്ച് ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം. ഹ്യൂമൻ പാപ്പിലോമ വൈറസിനെതിരായ വാക്സിനാണ് വിതരണം ചെയ്യുക. ആൺകുട്ടികൾക്കുള്ള HPV പ്രതിരോധ വാക്സിനേഷനും 25 വയസ്സ് മുതൽ സ്ത്രീകൾക്ക് പതിവ് ഗർഭാശയ അർബുദ പരിശോധനയും ദേശീയതല വാക്സിനേഷൻ നയത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യും. വിശാലമായ പൊതുജനാരോഗ്യ സംരംഭത്തിന്റെ ഭാഗമായുള്ള ഈ സമഗ്ര പദ്ധതി പ്രതിരോധം, നേരത്തെയുള്ള കണ്ടെത്തൽ, ലോകോത്തര ചികിത്സ തുടങ്ങിയവയിലൂടെ HPVയുമായി ബന്ധപ്പെട്ട രോഗങ്ങളെ ചെറുക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവെന്ന് ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. UAE-യിലെ സ്ത്രീകൾക്കിടയിൽ സാധാരണയായി കണ്ടുവരുന്ന ഗർഭാശയ അർബുദത്തിന്റെ പ്രധാന കാരണം HPV വൈറസുകളാണെന്ന് നാഷണൽ ക്യാൻസർ രജിസ്ട്രിയുടെ സ്ഥിതിവിവരക്കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ഇത് നേരത്തെ കണ്ടെത്തുന്നതിൽ ദേശീയ തലത്തിൽ രോഗം സ്ഥിരീകരിക്കുന്നവരുടെ എണ്ണം ആഗോള ശരാശരിയേക്കാൾ വളരെ താഴെയാണെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു.